നമസ്കാരം, മലാല വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മലയോര മേഖലയിൽ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോഴും പലയിടങ്ങളിലും അധികൃതർ മൗനത്തിൽ. നിലമ്പൂർ ടൗണിൽ ഉൾപ്പെടെ മലിനജലം കെട്ടിക്കിടക്കുവാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ചാലിയാർ പഞ്ചായത്തിലെ അളക്കൽ വിജയപുരത്തെ ടയർ ഫാക്ടറിക്ക് കെട്ടിട നമ്പർ നൽകാനും മുന്നൂറ്റി മുപ്പത്തേഴ് ദശാംശം ഒന്ന് അഞ്ച് കിലോ വാട്ട് മെഷീൻ സ്ഥാപിക്കാനും ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ബോർഡ് യോഗം അനുമതി നൽകി. വാർഡ് അംഗവും കോൺഗ്രസ് പ്രതിനിധിയുമായ സിബി അമ്പാട്ടിന്റെ എതിർപ്പിനെ മറികടന്നാണ് തീരുമാനം. നിലമ്പൂരിൽ അനധികൃതമായി ബൈക്കിൽ കടത്തുകയായിരുന്ന പന്ത്രണ്ട് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ബൈക്കിനെ പിന്തുടർന്ന് എക്സൈസ് റേഞ്ച് സംഘം പിടിച്ചെടുത്തു. നിലമ്പൂർ നഗരസഭയ്ക്കു കീഴിലെ വാതക ശ്മശാനത്തിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. വയനാട് മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ആനി രാജയുടെ ആദ്യഘട്ട നിയോജക മണ്ഡല പര്യടനം ശനിയാഴ്ച നടക്കും. വാർത്തകൾ വിശദമായി. മലയോര മേഖലയിൽ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോഴും പലയിടങ്ങളിലും അധികൃതർ മൗനത്തിൽ. നിലമ്പൂർ ടൗണിൽ ഉൾപ്പെടെ മലിനജലം കെട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. പലതവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കേൾക്കാത്ത മട്ടാണ്.
മലയോര മേഖലയിൽ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോഴും പലയിടങ്ങളിലും അധികൃതർ മൗനത്തിൽ. നിലമ്പൂർ ടൗണിൽ ഉൾപ്പെടെ മലിനജലം കെട്ടിക്കിടക്കുവാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. പലതവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കേൾക്കാത്ത മട്ടാണ്. മലയോരത്ത് പോത്തുകൽ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത ലക്ഷണങ്ങളോടെ രണ്ട് പേരാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ ഇവിടെ സർവകക്ഷി യോഗം ചേരുകയും പ്രതിരോധ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. എന്നാൽ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും അത്തരത്തിലുള്ള പ്രതിരോധ നടപടികൾ സജീവമായിട്ടില്ല. നിലമ്പൂർ ടൗണിന്റെ ഹൃദയഭാഗത്ത് അഴുക്കുചാലിൽ നിന്നുള്ള കാഴ്ചയാണ് ഇത്.
മാലിന്യം ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. നിലമ്പൂരിലെ ഹോട്ടലുകൾ, കൂൾബാറുകൾ, തട്ടുകടകൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്നുള്ള മലിനജലവും വഹിച്ചാണ് ഈ ചാൽ ഒഴുകുന്നത്. ഇത് നേരെ ചാലിയാറിൽ ചെന്നാണ് ചേരുന്നത്. കുടിവെള്ളത്തിനായി ചാലിയാറിനെ നേരിട്ടും ചാലിയാറിലെ കുടിവെള്ള പദ്ധതികളെയും ആശ്രയിക്കുന്നവരെ ഇത് പ്രതികൂലമായി ബാധിക്കും എന്നുറപ്പാണ്. Nilambur government model U P സ്കൂളിന് മുൻവശത്ത് സി എൻ ജി റോഡിനോട് ചേർന്നാണ് അഴുക്കുചാൽ. മലിനജലത്തിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നത് നിലമ്പൂർ ടൗണിലെ വ്യാപാരികളെയും സ്കൂൾ വിദ്യാർത്ഥികളെയും ബാധിക്കുന്നുണ്ട്. ഇവിടുത്തുകാർ ഏറെ നാളായി വലയുകയാണ്. ഇത് സമൂഹത്തിന് കാര്യമായ ആരോഗ്യ അപകടങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ദോഷകരമായ ബാക്ടീരിയകളുടെയും രോഗാണുക്കളുടെയും പ്രജനന കേന്ദ്രമായി ഇവിടെ മാറിയിരിക്കുന്നു. ചുറ്റുമുള്ള വായു അസഹനീയമായ ദുർഗന്ധത്താലും മലിനമായിരിക്കുന്നു. ഈ മലിനജല പ്രശ്നത്തിന്റെ അനന്തരഫലങ്ങൾ കേവലം അസ്വസ്ഥതകൾക്കും അപ്പുറത്തേക്ക് വ്യാപിക്കും. വൃത്തിഹീനമായ അവസ്ഥയിൽ സമ്പർക്കം പുലർത്തുന്നത് മഞ്ഞപ്പിത്തം, കോളറ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ചർമ്മ അണുബാധകൾ, ദഹനനാള രോഗങ്ങൾ എന്നിവയിലുൾപ്പെടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിച്ചേക്കാം. കുട്ടികൾ പ്രത്യേകിച്ച് ഈ അപകടങ്ങൾക്ക് ഇരയാകും. നിലമ്പൂർ ടൗണിലെ മലിനജല പ്രശ്നത്തിന് അടിയന്തര ശ്രദ്ധ നൽകേണ്ടതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും സമൂഹത്തിൽ നിന്നും യോജിച്ച ശ്രമങ്ങൾ ഉണ്ടാകേണ്ടതുമാണ്. ഏറെ കൊട്ടിഘോഷിച്ച് മാലിന്യ സംസ്കരണ പദ്ധതികൾ നടത്തുന്ന നിലമ്പൂർ നഗരസഭ അധികൃതരും ഇക്കാര്യത്തിൽ കൈമലർത്തുകയാണ്. M L A, M P ഉൾപ്പെടെയുള്ളവരും നിലമ്പൂരിന്റെ ഹൃദയഭാഗത്തുള്ള ഈ അവസ്ഥ ശ്രദ്ധിച്ചിട്ടില്ല. നിലമ്പൂർ ടൗൺ വികസന പ്രവർത്തനങ്ങൾ തകൃതിയായി നടക്കുമ്പോഴും സമീപത്തെ അഴുക്കുചാലിലെ മാലിന്യം സംബന്ധിച്ച് തീരുമാനങ്ങൾ ഇല്ലാത്തത് മലയോരത്തെ പൊതുജനാരോഗ്യത്തോടുള്ള വെല്ലുവിളിയാണ്.
ചാലിയാർ പഞ്ചായത്തിലെ അളക്കൽ വിജയപുരത്തെ ടയർ ഫാക്ടറിക്ക് കെട്ടിട നമ്പർ നൽകാനും മുന്നൂറ്റി മുപ്പത്തേഴ് ദശാംശം ഒന്ന് അഞ്ച് കിലോ വാട്ട് മെഷീൻ സ്ഥാപിക്കാനും ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ഇന്ന് പന്ത്രണ്ട് മണിക്ക് ചേർന്ന ബോർഡ് യോഗം അനുമതി നൽകി. വാർഡംഗവും കോൺഗ്രസ് പ്രതിനിധിയുമായ സിബി അമ്പാട്ടിന്റെ എതിർപ്പിനെ മറികടന്നാണ് തീരുമാനം. പതിനാല് അംഗ ഭരണസമിതിയിൽ വാർഡംഗം ഒഴികെ പതിമൂന്ന് പേരും തീരുമാനത്തെ അനുകൂലിച്ചതോടെയാണ് ബോർഡിന്റെ അംഗീകാരം ലഭിച്ചത്.
പതിനാലംഗ ഭരണസമിതിയിൽ വാർഡംഗം ഒഴികെ പതിമൂന്ന് പേരും തീരുമാനത്തെ അനുകൂലിച്ചതോടെയാണ് ബോർഡിന്റെ അംഗീകാരം ലഭിച്ചത്. ജനങ്ങളുടെ വികാരം മാനിക്കാതെ ഭരണസമിതി ഭൂരിപക്ഷത്തിന്റെ പേരിലെടുത്ത തീരുമാനം അംഗീകരിക്കാൻ കഴിയില്ലെന്നും തനിക്ക് ജനങ്ങൾക്കൊപ്പം നിൽക്കാനേ കഴിയൂവെന്നും സിബി അമ്പാട്ട് പറഞ്ഞു. വ്യവസായ സംരംഭങ്ങൾക്ക് എതിരല്ലെന്നും എന്നാൽ വ്യവസായത്തിന്റെ മറവിൽ ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നത്തെ കാര്യമായി ബാധിക്കുന്നതിനെ അംഗീകരിക്കാനാകില്ലെന്നും സിബി പറഞ്ഞു.
തന്നെ കെമിക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു ടയർ ഫാക്ടറി അവിടെ തുടങ്ങുന്നുണ്ട്. അതിന്റെ വെള്ളം താഴെ തോട്ടിലോട്ടാണ് ഒഴുകി പോകുന്നത്. അതിനെന്തെങ്കിലും സംവിധാനമുണ്ടോ? ഇതൊക്കെ പോയി നോക്കി കഴിഞ്ഞിട്ട് മനസ്സിലാക്കിയിട്ടേ ചെയ്യാറുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രസിഡന്റിന് അറിയാം ഈ തോട് വരുന്നത് എവിടെ നിന്നാണ്. അറയ്ക്കൽ കുഞ്ഞിത്തോട് വരുന്നത് കറക്റ്റ് നമ്മുടെ ഈ തിരുവമ്പാടത്തെ എസ് സി എസ് ടി കോളനിയിലെ മുഴുവൻ ജനങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം.
അങ്ങോട്ടാണ് ഈ വെള്ളം ഒഴുകി വരുന്നത്. അത്രയും ആൾക്കാർക്കും അതേപോലെ തന്നെ ഈ രാവിലെ അവിടെ ആൾക്കാർ താമസമില്ലാതെ ശരിയാ, പക്ഷെ അവിടെ സ്ഥലമുള്ള ആൾക്കാരാണ്, എല്ലാ ദിവസവും അങ്ങോട്ട് ചെല്ലുന്ന ആൾക്കാരാണ്. അവർക്ക് മുഴുവൻ ഇതിന്റെ ബുദ്ധിമുട്ടുണ്ടാവും. ഈ സംഭവം ഉണ്ടാക്കുമ്പോൾ ഇപ്പൊ സ്മെല്ല് ഇനി വരാൻ പോകുന്നത് കറുത്ത പുകയാണ് ഈ റബ്ബർ ഇതായി കഴിയുമ്പോൾ. അപ്പൊ പഞ്ചായത്ത് നമ്മൾ ഓരോ മനുഷ്യരുടെയും വ്യക്തികളുടെയും പിന്നെ ജീവിതത്തിന്റെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും നല്ല പിന്നെ എന്താ പറയാ വായു ശ്വസിക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മളെല്ലാവരും രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയം മറന്ന് എന്റെ വാർഡിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്.
മുൻപ് മീൻ സംസ്കരണ ഫാക്ടറിയുമായി ബന്ധപ്പെട്ട ജനങ്ങൾക്കുണ്ടായ പ്രയാസം നേരിൽ ബോധ്യപ്പെട്ടതാണെന്നും സിബി പറഞ്ഞു. ഇന്ന് അളക്കൽ വിജയപുരത്തെ rubber trade two wheeler trading and exporting വ്യവസായ കെട്ടിടത്തിന് നമ്പർ നൽകുന്നതിനും മുന്നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം പതിനഞ്ച് കിലോ വാട്ട് മെഷീൻ സ്ഥാപിക്കുന്നതിനും അനുമതി നൽകുന്നതിനായി ചേർന്ന അടിയന്തര ബോർഡ് യോഗത്തിലായിരുന്നു സിബി തന്റെ എതിർപ്പ് പ്രകടമാക്കിയത്. രണ്ട് ദിവസം മുൻപ് നടന്ന ബോർഡ് യോഗത്തിൽ ചർച്ച ചെയ്യാതെ അടിയന്തരമായി ഈ വിഷയത്തിൽ ബോർഡ് യോഗം വിളിച്ചതിന്റെ ആവശ്യകത പ്രസിഡന്റ് വ്യക്തമാക്കണമെന്നും സിബി ആവശ്യപ്പെട്ടു. അത്ര അടിയന്തരമായി ചർച്ച ചെയ്യേണ്ട ആവശ്യം ഈ വിഷയത്തിൽ കാണുന്നില്ലെന്ന് കോൺഗ്രസ് അംഗം ഗ്രീഷ്മ പ്രവീണും പറഞ്ഞു. എന്നാൽ യു ഡി എഫിലെ മറ്റംഗങ്ങൾ കോൺഗ്രസ് അംഗം കൂടിയായ സിബിയുടെ നിലപാടിനെ എതിർക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ചെറുകിട വ്യവസായങ്ങൾ വരുന്നതിലൂടെ ഗ്രാമപഞ്ചായത്തിന് പെർമിറ്റ് ഇനത്തിൽ വരുമാനം ലഭിക്കുമെന്നും കെട്ടിട നികുതിയിലൂടെ നല്ലൊരു തുക ലഭിക്കുമെന്നും ചെറുകിട വ്യവസായ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് ഭരണസമിതിയുടേതെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സുരേഷ് തോണിയിൽ നിലപാടെടുത്തതോടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉൾപ്പെടെയുള്ള സി പി എം അംഗങ്ങളും സിബി ഒഴികെയുള്ള യു ഡി എഫ് അംഗങ്ങളും പിന്തുണച്ചത് സിബിയെ ഒറ്റപ്പെടുത്തി. സിബിയെ അനുനയിപ്പിക്കുവാൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ബോർഡ് യോഗം പാതി വഴിയിൽ നിർത്തിവെച്ച് അളക്കൽ വിജയപുരത്ത് സന്ദർശനം നടത്തി. അതിനുശേഷം നിർത്തിവെച്ച ബോർഡ് യോഗം വീണ്ടും കൂടുകയും കെട്ടിട നമ്പർ നൽകുവാനും മെഷീൻ സ്ഥാപിക്കുവാൻ ഉടമയ്ക്ക് അനുമതി നൽകുവാനും തീരുമാനിക്കുകയായിരുന്നു.
നിലമ്പൂരിൽ അനധികൃതമായി ബൈക്കിൽ കടത്തുകയായിരുന്ന പന്ത്രണ്ട് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ബൈക്കിനെ പിന്തുടർന്ന് എക്സൈസ് റേഞ്ച് സംഘം പിടിച്ചെടുത്തു. നിലമ്പൂർ അകമ്പാടം മയിലാടി പൊട്ടി അമ്പായത്തൊടി വീട്ടിൽ അയ്യപ്പൻ എന്ന ഉണ്ണിയെയാണ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്.
അനധികൃതമായി ബൈക്കിൽ കടത്തുകയായിരുന്ന പന്ത്രണ്ട് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ബൈക്കിനെ പിന്തുടർന്ന് എക്സൈസ് റേഞ്ച് സംഘം പിടിച്ചെടുത്തു. നിലമ്പൂർ അകമ്പാടം മയിലാടിപ്പൊട്ടി അമ്പായത്തൊടി വീട്ടിൽ അയ്യപ്പൻ എന്ന ഉണ്ണിയെയാണ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. നിലവിലുള്ള അബ്കാരി നിയമങ്ങൾക്ക് വിരുദ്ധമായി നിയമാനുസരണം കൈവശം വയ്ക്കാവുന്നതിലും കൂടുതൽ അളവ് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കൈവശം വച്ചതിനും മോട്ടോർ സൈക്കിളിൽ കടത്തിക്കൊണ്ടുവന്നതിനുമാണ് കേസെടുത്തത്. Nilambur Excise Range Assistant Excise Inspector Grade M Harikrishnan, Civil Excise ഓഫീസർമാരായ രാജേഷ്, ഷംനാസ്, എക്സൈസ് ഡ്രൈവർ രാജീവ് എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു.
നിലമ്പൂർ നഗരസഭയ്ക്കു കീഴിലെ വാതക ശ്മശാനത്തിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ നഗരസഭയ്ക്ക് കീഴിലെ വാതക ശ്മശാനത്തിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പാലിറ്റിക്ക് കീഴിലുള്ള ക്രിമറ്റോറിയം നമുക്കറിയാം, നാലഞ്ച് മാസമായിട്ട് ഇതിന്റെ മെയിൻ്റനൻസ് പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മറ്റു പല, ഇപ്പോൾ വാഹനം നമുക്ക് കേട് വന്നാൽ നമുക്ക് ഏത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് നമുക്ക് നന്നാക്കാൻ പറ്റും. പക്ഷെ ഇത്തരത്തിലുള്ള ക്രിമറ്റോറിയങ്ങളൊക്കെ തന്നെ ഇത് ജോലി എടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ എ എം സി എടുക്കുന്ന ആളുകൾ കേരളത്തിൽ തന്നെ രണ്ടോ മൂന്നോ ഗ്രൂപ്പുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ക്രിമറ്റോറിയങ്ങൾക്ക് വല്ല കേടുപാടുകളും സംഭവിച്ചാൽ നമ്മുടെ നമ്മുടെ റീച്ചിൽ നിന്ന് എത്രയോ അകലെയാണ്. കാരണം അവരെ കൊണ്ടുവന്നത് കാണിച്ച് അവർക്കൊരു കൊട്ടേഷൻ കൊടുത്ത് അല്ലെങ്കിൽ ഈ ടെൻഡർ വഴിയൊക്കെ വിളിച്ചു വരുമ്പോൾ അതിന് ധാരാളം സമയമെടുക്കുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്ക് കേരളത്തിൽ. അതുകൊണ്ടാണ് നമുക്കിത് അഞ്ചാറ് മാസം വൈകാനുണ്ടായ കാരണം.
വാതക ശ്മശാനത്തിന്റെ സമീപത്തായി ഒരു സെക്കൻഡ് യൂണിറ്റ് കൂടി സ്ഥാപിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി ചെയർമാൻ പറഞ്ഞു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ, സൈജി മോൾ, പി ശബരീശൻ, പി ഗോപാലകൃഷ്ണൻ, റഹ്മത്ത് ചുള്ളിയിൽ, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരായ സലീം, കെ സി രാജീവ്, ഡിന്റോ, രതീഷ്, വിനോദ് തുടങ്ങിയവർ സംബന്ധിച്ചു. അഞ്ച് ദശാംശം അഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചത്. ബർണറുകൾ, ബ്ലോവറുകൾ എന്നിവ മാറ്റുന്നതടക്കമുള്ള പ്രവൃത്തികളും നടത്തി. എം ഐ ഷാനവാസ് എം പിയുടെ ഫണ്ടിൽ നിന്നും ഇരുപത്തിയേഴ് ലക്ഷം രൂപയും നഗരസഭയുടെ പതിനാല് ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് വാതക ശ്മശാനം നിർമ്മിച്ചത്.
വയനാട് മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ആനി രാജയുടെ ആദ്യഘട്ട നിയോജക മണ്ഡല പര്യടനം ശനിയാഴ്ച നടക്കും. ഇതിന്റെ മുന്നോടിയായി എൽ ഡി എഫ് നിയോജക മണ്ഡലതല യോഗം കുഞ്ഞാലി മന്ദിരത്തിൽ നടന്നു.
ശനിയാഴ്ച അഞ്ചു മണിക്ക് വടപ്പുറം പാലത്തിന് സമീപം വെച്ച് സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകും. തുടർന്ന് ചന്തക്കുന്ന്, കരളായി, മൂത്തേടം, എടക്കരയിലേക്ക് റോഡ് ഷോ നടത്തും. തുടർന്ന് പൊതുയോഗവും സംഘടിപ്പിക്കും. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായതോടെ സി പി ഐയുടെ ദേശീയ മുഖമായ ആനി രാജയെ വിജയിപ്പിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതായി P V Anvar M L A പറഞ്ഞു. ഇത്തവണ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വലിയ മാറ്റമുണ്ടാകും. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയിപ്പിക്കുന്ന ദൗത്യം ഏറ്റെടുക്കേണ്ടതുണ്ടെന്നും എം എൽ എ പറഞ്ഞു.
കേരളത്തിലെ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തിരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നിലമ്പൂർ ഉൾപ്പെടുന്ന വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി ആനി രാജയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നാളെ കൽപ്പറ്റയിൽ നടക്കുന്ന ഇടതുപക്ഷ മുന്നണിയുടെ പ്രഥമ യോഗത്തിന് ശേഷം രണ്ടാം തീയതി വയനാട്ടിൽ നിന്ന് വാഹനം വഴി ഏഴ് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി പര്യടനം നടത്തുകയാണ്.
രണ്ടാം തീയതി വൈകിട്ട് രണ്ട് അഞ്ച് മണിയോടുകൂടിയാണ് ശ്രീമതി ആനി രാജ നിലമ്പൂർ മണ്ഡലത്തിലെ വടപുറത്ത് എത്തിച്ചേരുന്നത്. വയനാടിനെ സംബന്ധിച്ച് പാർലമെന്റ് മണ്ഡലം വന്നതിന് ശേഷമുള്ള നാലാമത്തെ തിരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. ഈ നാലാം വട്ട തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ഇന്ത്യൻ രാഷ്ട്രീയം ഇന്ന് നേരിടുന്ന മതേതര വിശ്വാസികളായ പൊതുപ്രവർത്തകർക്ക്, ജനങ്ങൾക്ക് നേരിടുന്ന വെല്ലുവിളിയെ ശക്തമായി രാജ്യത്തിന് പാർലമെന്റിനകത്തും പുറത്തും രാജ്യത്തെല്ലായിടത്തും ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തി മതേതരത്വത്തിന് വേണ്ടി വാദിക്കുന്നത് ഇടതുപക്ഷമാണ് എന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ആ മതേതരത്വം ഈ രാജ്യത്ത് നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷ മുന്നണി പ്രത്യേകിച്ചും കാണുന്നത്.
E Padmakshan, George K Antony, P M Basheer, M Mujeeb Rahman, Noushad Parunthan, T Raveendran, Mattammal Saleem, Aruma Jayakrishnan, U K Bindu, Vettikkodan Shamsu, Rajmohan, N Maji തുടങ്ങിയവരും പങ്കെടുത്തു.
കരുളായിൽ നിന്നും പിലാക്കോട്ടുപാടം മണ്ടംമൊഴി വരമ്പം പൊട്ടി അതിർത്തി റെയിൽവേ വഴി നിലമ്പൂരിലേക്ക് തുടങ്ങുന്ന ബസ് സർവീസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയിൽ ഇന്ന് പതിനൊന്ന് മണിക്ക് നിർവഹിച്ചു.
ഒട്ടനവധി സ്കൂൾ വിദ്യാർത്ഥികൾ യാത്ര ചെയ്യേണ്ടതും കരുളായിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിനെയും നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയെയും ആശ്രയിച്ച് ഒരുപാട് വയോജനങ്ങളായ രോഗികൾ കിലോമീറ്ററോളം നടന്ന് ബസ് യാത്രയ്ക്ക് വേണ്ടി പ്രയാസപ്പെടുന്ന ഈ സാഹചര്യത്തിൽ ബസ് റൂട്ട് അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായി സർവീസ് നടത്തുവാൻ സന്നദ്ധരായ ബസ് ഉടമകളുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശത്തിലൂടെ ബസ് റൂട്ട് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ചടങ്ങിൽ വാർഡ് മെമ്പർ സർഫുദ്ദീൻ കൊളങ്ങര സ്വാഗതവും ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P K Ramlath അധ്യക്ഷതയും ഗ്രാമപഞ്ചായത്ത് അംഗം സുന്ദരൻ കരുവാടൻ ആശംസകൾ അറിയിക്കുകയും ചെയ്തു. ചടങ്ങിൽ നൂറുകണക്കിന് പ്രദേശവാസികൾ സംബന്ധിച്ചു.
മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും സെക്രട്ടേറിയറ്റും നിയമസഭാ മന്ദിരവും ഉൾപ്പെടെ സംസ്ഥാന തലസ്ഥാനത്തെ പ്രധാന വ്യക്തികളെയും അവിടത്തെ സ്ഥാപനങ്ങളും സന്ദർശിച്ചുകൊണ്ട് നിലമ്പൂർ നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആവാസീയ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളുടെ പഠനയാത്ര നവ്യാനുഭവമായി.
സമഗ്ര ശിക്ഷ കേരളം നിലമ്പൂർ ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഗോത്രവിഭാഗം ആൺകുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന ഹോസ്റ്റലാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആവാസീയ വിദ്യാലയം. സ്കൂൾ പ്രവേശനം നേടാതിരിക്കുകയോ ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തിവെക്കുകയോ ചെയ്യുന്ന കുട്ടികളെ സർവേയിലൂടെ കണ്ടെത്തുകയും അവർക്ക് അടിസ്ഥാന ശേഷികൾ ഉറപ്പുവരുത്തിക്കൊണ്ട് പൊതുവിദ്യാലയങ്ങളിൽ തുടർ പഠനത്തിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് ഹോസ്റ്റൽ പ്രവർത്തിക്കുന്നത്. പുലിമുണ്ട, തണ്ടൻകല്ല്, നരിപ്പറമ്പ്, വെണ്ണേക്കോട്, പുളകപ്പാറ, ഒട്ടായിക്കൽ, പരിയങ്ങാട് ഉൾപ്പെടെയുള്ള സെറ്റിൽമെന്റുകളിൽ നിന്നുള്ള നാൽപ്പത്തിമൂന്ന് കുട്ടികളാണ് നിലവിൽ ഇവിടെ പഠിക്കുന്നത്. ഒന്ന് മുതൽ പ്ലസ് ടു വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾ എല്ലാവരും ആദ്യമായാണ് ട്രെയിൻ യാത്ര നടത്തുന്നത്. നിലമ്പൂരിൽ നിന്നും രാജ്യറാണി എക്സ്പ്രസിൽ കൊച്ചുവേളിയിലെത്തുകയും തിരുവനന്തപുരം പി ടി പി നഗറിലെ വനം വകുപ്പിന്റെ ഡോർമെട്രിയിൽ താമസിച്ചുകൊണ്ട് രണ്ട് ദിവസം സംസ്ഥാന തലസ്ഥാനം സന്ദർശിക്കുകയുമായിരുന്നു ചെയ്തത്. ആദ്യ ദിവസം പ്ലാനറ്റോറിയം, മ്യൂസിയം, മൃഗശാല, കോവളം ബീച്ച് തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ച കുട്ടികൾ ഏറെ സന്തോഷത്തിലായിരുന്നു. രണ്ടാമത്തെ ദിവസം സെക്രട്ടേറിയറ്റ് സന്ദർശിക്കുകയും മുഖ്യമന്ത്രിയും കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ, ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ, ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നിവരെ സന്ദർശിക്കുകയും അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി കുട്ടികൾക്ക് മധുരം നൽകി സ്വീകരിക്കുകയും യാത്രാവിശേഷങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. കൂടാതെ മറ്റ് മന്ത്രിമാരും കുട്ടികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. നിയമസഭാ മന്ദിരത്തിലെത്തിയ കുട്ടികൾക്ക് ഉദ്യോഗസ്ഥർ കേരള നിയമസഭയുടെ ചരിത്രവും നിർമ്മിതിയുടെ പ്രത്യേകതകളും സഭ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. സമഗ്ര ശിക്ഷ കേരളം സംസ്ഥാന പ്രൊജക്ട് ഓഫീസ് സന്ദർശിച്ച കുട്ടികളെ state project director doctor A R Supriya, A S P ഡിമാരായ Shibu R S, K S Sreelekha എന്നിവരും സംസ്ഥാന പ്രോഗ്രാം ഓഫീസർമാരായ Shuja S Y, Sindhu S S, ministerial ജീവനക്കാർ എന്നിവരും ശീതള പാനീയങ്ങളും ലഘുഭക്ഷണവും നൽകി സ്വീകരിച്ചു. എസ് പി ഡിയുടെ അഭ്യർത്ഥന പ്രകാരം കുട്ടികൾ കലാപരിപാടികളും അവതരിപ്പിച്ചു. ഇരുപത്തിയെട്ടിന് രാത്രി ശംഖുമുഖവും കൊച്ചുവേളിയും സന്ദർശിച്ച ശേഷം ട്രെയിൻ മാർഗം നിലമ്പൂരിലേക്ക് തിരിച്ചുപോയി. ആദ്യത്തെ ട്രെയിൻ യാത്രയും തലസ്ഥാന യാത്രയും പ്രമുഖരായുള്ള അഭിമുഖവും നൽകിയ അനുഭവത്തെക്കുറിച്ച് ഏറെ പറയാനുണ്ട് ഈ കൂട്ടുകാർക്ക്. Nilambur block project coordinator M Manoj Kumar, ട്രെയിനർമാരായ Sheeja M P, Jayan A, hostel warden Prashanth Kumar ഉൾപ്പെടെ എസ് എസ് കെ ജീവനക്കാർ കുട്ടികളുടെ പഠനയാത്രയ്ക്ക് നേതൃത്വം നൽകി.
Kerala Gazetted Officers Association Nilambur area വാർഷിക സമ്മേളനം നടത്തി. പി വിസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഇരുപത്തിരണ്ടാം വാർഷിക സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ സുഭാഷ് ഉദ്ഘാടനം ചെയ്തു.
എൽ എസ് ടി ഡി ഏകീകരണവുമായി ജില്ലയിലെ പ്രശ്നങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ ജനുവരി ഇരുപതിന് സംസ്ഥാന തലത്തിൽ ഒരു സബ്ജക്ട് കമ്മിറ്റി കൂടുകയുണ്ടായി. ആ സബ്ജക്ട് കമ്മിറ്റിയിൽ നമ്മൾ സഖാവ് ഉന്നയിച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ മൂന്നിൽ കൂടുതൽ സോഫ്റ്റ്വെയർ സെക്രട്ടറിമാർ കൈകാര്യം ചെയ്യുന്നതും എഞ്ചിനീയറിംഗ് വിങ് അവരുടെ ബുദ്ധിമുട്ടുകളും സംബന്ധിച്ചും, അതുപോലെ തന്നെ നമുക്കറിയാം ഇപ്പോഴത്തെ സെക്രട്ടറി പോസ്റ്റും അതുപോലെ B D O console inter console ആയിട്ടാണ് ഇന്റഗ്രേഷനിൽ വന്നിട്ടുള്ളത്. അത്തരത്തിലുള്ള ബി ഡി ഒമാരുടെ പ്രശ്നങ്ങൾ നമ്മൾ ഈ സബ്ജക്ട് കമ്മിറ്റിയിൽ ഉന്നയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഘടകം ഗവൺമെന്റിലേക്ക് നമ്മളെ സബ്ജക്ട് കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ എന്ന രീതിയിൽ ഗവൺമെന്റിനെ അറിയിച്ചിട്ടുള്ളതാണ്. അത് സഖാവ് പറഞ്ഞിട്ടുള്ള മിക്കവിധ പ്രശ്നങ്ങളും ആ സബ്ജക്ട് കമ്മിറ്റിയുടെ ശുപാർശകളിലുണ്ട് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ചന്തക്കുന്ന് ആയുർവേദ ഡിസ്പെൻസറിയിൽ കിടത്തി ചികിത്സ ആരംഭിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ഏരിയ പ്രസിഡന്റ് വി പ്രവീൺ പതാക ഉയർത്തി. ഏരിയ സെക്രട്ടറി ജയരാജൻ പുളയ്ക്കൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ എ പി ജിജോ വരവ് ചെലവ് കണക്ക് അവതരണം നടത്തി. പൊതുചർച്ച, പ്രമേയങ്ങൾ, തെരഞ്ഞെടുപ്പ് എന്നിവയും സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തി. വന്യമൃഗശല്യം തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, നിലമ്പൂർ നഞ്ചൻകോട് റെയിൽവേ നടപടികൾ ത്വരിതപ്പെടുത്തുക, മേഖലയിലെ ആദിവാസി കോളനികളിൽ ആരോഗ്യ പരിപാലനത്തിന് പ്രത്യേക സുരക്ഷിത സംവിധാനം ഒരുക്കുക, നിലമ്പൂർ കേന്ദ്രമായി സർക്കാർ പോളിടെക്നിക് ആരംഭിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളും സമ്മേളനം ഉന്നയിച്ചു. പുതിയ പ്രസിഡന്റായി വി പ്രവീൺ, സെക്രട്ടറിയായി വിനോദ് പാറയ്ക്കൽ, ട്രഷററായി സി ബി പ്രസാദ് എന്നിവരെ സമ്മേളനം തിരഞ്ഞെടുത്തു.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ, വണ്ടൂർ മണ്ഡലങ്ങളിലെ മുന്നൂറോളം വരുന്ന ഹാജിമാർക്ക് നിലമ്പൂർ മുക്കട്ട മഹാരാജ കൺവെൻഷൻ സെന്ററിൽ വെച്ച് ഹജ്ജ് ട്രെയിനിംഗ് ക്ലാസ് നടത്തി. ഹജ്ജ് committee member P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എയർപോർട്ട് വേണ്ടത്ര വലിയ വിമാനങ്ങൾക്ക് ഇറങ്ങാൻ സാധിക്കില്ല എന്നുള്ള കഴിഞ്ഞകാല അനുഭവങ്ങളുടെ മനസ്സിലാക്കിക്കൊണ്ട് സിവിൽ ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റ് നമുക്ക് ചില റെസ്ട്രിക്ഷൻസ് വെച്ചിട്ടുണ്ട്. അതിന് കാരണം.
പരിപാടിയിൽ നിലമ്പൂർ മണ്ഡലം ട്രെയിനർ അബ്ദുൽ ഹക്കീം സ്വാഗതം പറഞ്ഞു. വണ്ടൂർ മണ്ഡലം ട്രെയിനർ മനു ഹാജി അധ്യക്ഷത വഹിച്ചു. അമാനുള്ള വേങ്ങര ക്ലാസ് നയിച്ചു. മുക്കട്ട പള്ളി ഇമാം പ്രാർത്ഥന നിർവഹിച്ചു. ട്രെയിനർമാരായ ഇബ്രാഹിംകുട്ടി അരീക്കോട്, വാഹിദ അഷ്റഫ് നിലമ്പൂർ, മുഹമ്മദ് കുട്ടി പുളിക്കൽ, മുൻ ട്രെയിനർമാരായ പി മുഹമ്മദ് മാസ്റ്റർ, അബ്ദുൽ കബീർ, സുറാബി മറിയ എന്നിവർ പങ്കെടുത്തു. പരിപാടിയിൽ സംശയ നിവാരണത്തിന് ഹാജിമാർക്ക് അവസരമുണ്ടായിരുന്നു.
Nilambur Motor and Engineering Workers Union S T U Nilambur municipal committee കൺവെൻഷനും S T യുവിലേക്ക് കടന്നുവന്ന പ്രവർത്തകർക്ക് മെമ്പർഷിപ്പ് വിതരണവും നടത്തി. എസ് ടി യു മോട്ടോർ ജില്ലാ വൈസ് പ്രസിഡന്റ് കുന്നുമ്മൽ സെയ്തൽവി ഉദ്ഘാടനം ചെയ്തു.
ചന്തക്കുന്ന് മുസ്ലിം ലീഗ് ഓഫീസിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് ഷീലത്ത് മുഹമ്മദ് അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുസ്ലിം league municipal general secretary Nanikutty Koomancheri, motor municipal secretary O T Naushad, Haneefa Abukkadan, Siddique P M, Asainar Pallipparamban, Salman M Vallappuzha തുടങ്ങിയവർ സംസാരിച്ചു. വയനാട് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി ശക്തമായി മുന്നിലിറങ്ങി പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു. ഓട്ടോറിക്ഷകളുടെ പതിനഞ്ച് വർഷം എന്നുള്ളത് ഇരുപത്തിരണ്ടാക്കിയതിലെ അനിശ്ചിതത്വം പരിഹരിക്കണമെന്ന് യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
വയോജനങ്ങളായ വനിതകൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് രണ്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് അറുപത് വയസ്സിന് മുകളിലുള്ള വനിതകൾക്കായി അൻപത് കട്ടിലുകൾ വിതരണം ചെയ്തത്.
പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടന്ന ചടങ്ങ് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീത ദേവദാസ് അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയിൽ സുരേഷ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമയ്യ പൊന്നാങ്കടവൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P T Usman, mini Mohandas, Greeshma Praveen, A Sharif, Sibi Ambat, K Viswanathan, Abdul Majeed, Manju Anil, V S Jayasree തുടങ്ങിയവർ പങ്കെടുത്തു. ജനറൽ വിഭാഗത്തിനുള്ള കട്ടിലുകൾ ഉടൻ വിതരണം ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചു.
വഴിയോര കച്ചവട തൊഴിലാളി union C I T U സംസ്ഥാന വ്യാപകമായി നടത്തിയ സായാഹ്ന ധർണ C I T U Nilambur area secretary P Sivathmajan ഉദ്ഘാടനം ചെയ്തു.
ഏരിയ പ്രസിഡന്റ് എൻ കെ മജീദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ഹാജറ ഇസ്മായിൽ, ജില്ലാ പ്രസിഡന്റ് പി ഇസ്മായിൽ, ജില്ലാ കമ്മിറ്റി അംഗം എം കെ ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. കെ കുമാരൻ സ്വാഗതവും ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.